Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 6 സെന്റ് സ്ഥലവും 820 സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമിലടങ്ങുന്ന നല്ലൊരു വീട് 18.5 ലക്ഷം രൂപയ്ക്ക് ഇതിന്റെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പുഴമ്പള്ളം എന്ന സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. 6 സെന്റ് സ്ഥലം, 820 സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, ഒരു കോമൺ ബാത്റൂം, വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറാണ്. അതുപോലെ തന്നെ ഒരു കാറ് കയറ്റിയുന്ന വിധത്തിൽ സ്പേസ് ഉണ്ട്. ഒരു തെങ്ങ്, മാവ് ഒക്കെ ഇതിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ബസ് റൂട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നും 400 മീറ്റർ ദൂരമാണുള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഈ വീട്ടിലേക്ക് 14 കിലോമീറ്ററും നാഷണൽ ഹൈവേയിൽ നിന്നും ഈ വീട്ടിലേക്ക് 2.5 കിലോമീറ്റർ ദൂരമാണുള്ളത്. 6 സെന്റ് സ്ഥലം, 820 സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂമിലടങ്ങിയ ഈ വീടിന്റെ വില എന്ന് പറയുന്നത് 18.5 ലക്ഷം രൂപയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലായി കോൺടാക്റ്റ് ചെയ്യാൻ നോക്കുക. Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലോൺ സൗകര്യത്തോടു കൂടി ഞങ്ങൾ എടുത്തു തരും. ചെറിയ വീടുകൾ ഞങ്ങളുടെ പക്കലുണ്ട്. അത് സ്വന്തമാക്കാനായിട്ട് ഞങ്ങളുടെ ചാനലിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ വീടോ പ്ലോട്ടോ കൊടുക്കുവാൻ, പരസ്യം ചെയ്യാൻ Dell Teck എന്ന നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ് ചാനലിട്ട് പരസ്യം ചെയ്ത് കച്ചവടം നടത്തി തരുന്നതായിരിക്കും. അപ്പോൾ ചെറിയ ചെറിയ വീടുകളുടെ വീഡിയോയുമായിട്ട് Dell Teck ഇനിയും വരും.